Hi dear friends, welcome to Mannas cake cafe. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ടെൻഡർ കോക്കനട്ട് കേക്കിൻ്റെ ഫില്ലിങ്ങും ഐസിങ്ങും കൂടി ചേർത്തിട്ട് ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ആ ഒരു കേക്കിന് വേണ്ടിയിട്ട് സ്പഞ്ച് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് 1 kg വെയിറ്റിലുള്ള ഒരു കേക്കാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ 7 ഇഞ്ചിൻ്റെ ടിന്നിലാണ് ഞാൻ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു ടെൻഡർ കോക്കനട്ട് കേക്കിന് സാധാരണ നമ്മുടെ വാനിലയുടെ സ്പഞ്ച് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ 7 ഇഞ്ചിൻ്റെ 2 ടിന്നിലായിട്ടാണ് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ ഫില്ലിംഗ് ഒക്കെ ചെയ്യുന്നതിനുള്ള പ്രിപ്പറേഷൻ എന്ന് നോക്കാം. ഞാനിപ്പോൾ സ്പഞ്ചെല്ലാം മൂന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള കരിക്കെടുക്കാം. കരിക്ക് ഈ ഒരു പാകത്തിൽ അധികം വഴുമ്പലും അല്ല, മൂത്ത് പോകാനും പാടില്ല. അപ്പോൾ ആ ഒരു പാകത്തിനുള്ള കരിക്കാണ് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ആവശ്യം. കരിക്കിങ്ങനെ എടുത്ത ശേഷം അതിലുള്ള ആ പുറത്തുള്ള ഒരു വൈറ്റ് പോർഷനുണ്ട്, ഒരു യെല്ലോയിഷ് വൈറ്റ് പോർഷനുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് നമുക്ക് ചെത്തിക്കളയണം, ഇല്ലാന്നുണ്ടെങ്കിൽ അതൊരു കയ്പുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റിയതിന് ശേഷം നമുക്കത് ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്ത ശേഷം നമുക്ക് ഒരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുക്കാം. അതിൻ്റെ പകുതി പോർഷൻ മാത്രമേ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുള്ളൂ. പകുതി നമുക്ക് ആ ഫില്ലിംഗ് ആയിട്ട് കൊടുക്കാൻ ആവശ്യമാണ്. അപ്പോൾ ഇതൊന്ന് മിക്സി നല്ലപോലെ അരച്ചെടുത്ത ശേഷം അതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതിന് ഒരു അളവ് പ്രത്യേകിച്ച് പറയാൻ പറ്റത്തില്ല. കാരണം ചില കരിക്കെടുക്കുമ്പോൾ അതിൽ കുറച്ച് മധുരം കൂടുതലായിരിക്കും, ചിലതിന് മധുരം കുറവായിരിക്കും. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളതിന് മധുരം കുറച്ച് കുറവാണ്. അപ്പോൾ അത്രയും മധുരത്തിന് ആവശ്യമായിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ സോക്ക് ചെയ്യാൻ നമ്മൾ കരിക്കിൻ്റെ വെള്ളമാണ് എടുക്കുന്നത്. അപ്പോൾ അതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്തെടുക്കുക. പ്രത്യേകിച്ച് ഷുഗർ ഇടേണ്ട ആവശ്യമില്ല. കണ്ടൻസ്ഡ് മിൽക്ക് തന്നെ നമുക്ക് മധുരത്തിന് ആവശ്യമായ പാകത്തിന് എടുക്കാം. ഇപ്പോൾ ഞാനിവിടെ ഈ ഒരു കേക്കിന് വേണ്ടിയിട്ട് 2 കരിക്കാണ് എടുത്തിട്ടുള്ളത്. 2 കരിക്കിൻ്റെ വെള്ളവും അതിൻ്റെ കാമ്പുമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ചില കരിക്കിൽ കുറച്ചധികം വെള്ളം ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ കേക്കിന് ആവശ്യമായിട്ടുള്ളത് അളന്ന് മാറ്റിയ ശേഷം ബാക്കി നിങ്ങൾക്ക് അല്ലാതെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ കേക്കിന് വേണ്ടിയിട്ട് 1.5 കപ്പ് വെള്ളമാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. അത് എല്ലാവർക്കും അങ്ങനെ ആയിരിക്കണമെന്നില്ല. കാരണം ചെയ്തെടുക്കുന്ന സ്പഞ്ചിൻ്റെ ആ ഒരു തിക്നെസ് പോലെ ഇരിക്കും നമുക്കതിൽ സോക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെള്ളത്തിൻ്റെ അളവ്. ഇനി നമുക്ക് കേക്ക് ഫില്ല് ചെയ്യാനുള്ള ക്രീം എടുക്കാം. ക്രീമിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച പൾപ്പ് പകുതി ക്രീമിലോട്ട് ചേർത്ത് കൊടുക്കുക. ക്രീമിലോട്ട് ചേർത്ത ശേഷം കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്ക് ആ ക്രീം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ പൾപ്പും ക്രീമുമായിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്കിവിടെ സോക്ക് ചെയ്യാനുള്ള സിറപ്പായി കഴിഞ്ഞു. പിന്നെ അതിൽ ഫില്ലിംഗ് ആയിട്ട് കൊടുക്കാനുള്ള കരിക്കും പിന്നെന്താണ് ക്രീമും കൂടി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ ആദ്യം കേക്ക് ബോർഡിലോട്ട് കുറച്ച് ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് സ്പഞ്ച് എടുത്ത് വയ്ക്കാം. സ്പഞ്ച് എടുത്ത് വെച്ച് അത് നല്ലപോലെ സോക്ക് ചെയ്തെടുക്കുക. സോക്ക് ചെയ്ത ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ആ നടുഭാഗം കുറച്ചൊന്ന് കുഴിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പൾപ്പ് നമുക്ക് ചിലപ്പോൾ പുറത്തോട്ട് ഒക്കെ പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതും കൊടുത്ത ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്തതിൽ ബാലൻസ് വെച്ചിട്ടില്ലേ ആ ഒരു ഇത് കരിക്കിൻ്റെ പീസ്, അപ്പോൾ അതും കൂടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചെയ്ത ശേഷം വീണ്ടും നമുക്ക് അടുത്ത ലെയറും സെയിം ആയിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ അടുത്ത ലെയറും ഫില്ലിങ് കൊടുത്ത് സ്പഞ്ച് വെച്ച് നമുക്ക് അതിനെ ക്രം കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ക്രംസൊക്കെ പുറത്തോട്ടൊന്നും വരാതെ നല്ലപോലെ കവർ ചെയ്ത് കൊടുക്കണം. ഇതെനിക്കിപ്പോൾ കുറച്ച് ദൂരെ കൊണ്ടുപോകാനുള്ള കേക്കായിരുന്നു. നമ്മൾ ഇവിടുന്ന് തമിഴ്നാട്ടിലോട്ടാണ് ഈ കേക്ക് കൊണ്ടുപോകാനുള്ളത്. അപ്പോൾ ദൂരത്തോട്ടൊക്കെ പോകാനുള്ള കേക്കാണെങ്കിൽ നമ്മൾ അധികം സോക്ക് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പ്രത്യേകിച്ച് ടെൻഡർ കോക്കനട്ട് പോലുള്ള കേക്കൊക്കെ മാക്സിമം അത് കുറച്ച് മാത്രം സോക്ക് ചെയ്യുക. പിന്നെ ആ ഒരു കേക്കിൻ്റെ വർക്കെല്ലാം നമ്മൾക്ക് കൊടുക്കുന്നതിനും തലേ ദിവസം തന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെക്കാൻ ശ്രമിക്കണം മാക്സിമം. ഇതെനിക്കിപ്പോൾ അപ്പോൾ നമുക്ക് രാവിലെ 7 മണിക്ക് പുഴനാട് വരെ കൊണ്ട് കൊടുക്കേണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ തലേ ദിവസം തന്നെ ഞാൻ ഇതെല്ലാം കംപ്ലീറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു കേക്ക്. അപ്പോൾ ഞാൻ ഈ ഒരു കേക്ക് പീച്ച് കളറിലാണ് ചെയ്തെടുക്കാൻ നോക്കുന്നത്. അപ്പോൾ കുറച്ച് ക്രീം എടുത്തിട്ടുണ്ട്. ക്രീമിലോട്ട് 1 ഡ്രോപ്പ് യെല്ലോയും 1 ഡ്രോപ്പ് റെഡും കൂടി ചേർത്തിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ലൊരു പീച്ച് കളർ കിട്ടും. എനിക്ക് ആ വാവയുടെ ഡ്രസ്സ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു പീച്ച് കളറും പിന്നെ ചെറിയ ചെറിയ കുഞ്ഞു വർക്കാണ് അതിലുണ്ടായിരുന്നത്. ആ ഒരു ഡ്രസ്സിൻ്റെ ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ കസ്റ്റമർ നമുക്ക് വേറൊരു റെഫറൻസ് പിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ചോദിച്ചു, വാവയുടെ ഡ്രസ്സ് ഉണ്ടെങ്കിൽ അയച്ചതാ. അപ്പോൾ ആ ഒരു ഡ്രസ്സിൻ്റെ കളറൊക്കെ ഒന്ന് കൊടുത്തിട്ട് ആ ഒരു ഡിസൈൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡ്രസ്സ് വന്നപ്പോൾ അതിലും ഒരു സിമ്പിളായിട്ടുള്ള വർക്കാണ്. അപ്പോൾ ആ ഒരു വർക്ക് കേക്കിലോട്ട് കൊടുത്താൽ രണ്ടും മാച്ച് ആവുമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ ആ ഒരു വർക്കാണ് ചെയ്ത് കൊടുത്തത്. ഈ ഒരു വർക്ക് ചെയ്യുന്നതിന് മുമ്പേ ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഞാൻ ഒന്ന് ചെയ്യട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ചേച്ചി കേക്ക് വൃത്തികേടായി പോവില്ലെങ്കിൽ കുഴപ്പമില്ല ചേച്ചി ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഈ ഒരു പീച്ച് കളറിൽ ബ്ലൂ കളറാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. അപ്പോൾ ചെറിയൊരു ഫ്ലോറൽ ഡിസൈൻ, സിമ്പിളായിട്ടുള്ള ഡോട്ടുകൾ കൊണ്ട് ചെയ്യുന്ന ഓരോ ഡിസൈനാണ് അതിലുണ്ടായിരുന്നത്. പിന്നെ ഞാൻ അതിൽ ബോറായി വരാതിരിക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർ നോസിൽ വെച്ചിട്ട് ഓരോ റോസും കൂടി കൊടുക്കുന്നുണ്ട്. ഏതാണ്ട് ഇതുപോലുള്ള ഒരു കേക്കാണ് നമുക്ക് റെഫറൻസ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഡ്രസ്സ് കൂടി കണ്ടപ്പോൾ ആ ഒരു വർക്ക് ചെയ്താൽ എന്താ എന്നുള്ളൊരു ഐഡിയ തോന്നി. അങ്ങനെയാണ് ഈ ഒരു വർക്ക് ഞാൻ ചെയ്യാൻ കാരണം. പിന്നെ ഈ ഒരു വർക്ക് ചെയ്ത് കൊടുത്തപ്പോൾ അവർക്കുണ്ടായിരുന്ന ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ, കേക്കിൻ്റെ ടോപ്പ് ഭാഗത്ത് പ്ലെയിൻ ആയിരുന്നു. അത് അവർ റെഫറൻസ് തന്നതിലും പ്ലെയിൻ ആയിട്ടാണ് ഉണ്ടായിരുന്നത്. ആ ടോപ്പ് ഭാഗമെല്ലാം റെഫറൻസ് തന്നതുപോലെ തന്നെയാണ് ഏതാണ്ട് കൊടുത്തത്. അപ്പോൾ എന്നോട് ആ ടോപ്പ് ഭാഗത്തൂടി എന്തെങ്കിലും വെച്ച് കവർ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും ഞാൻ ആദ്യം ചെയ്തു വെച്ചിരുന്ന ഡിസൈനിൻ്റെ കൂടെ തന്നെ ആ ടോപ്പ് ഭാഗത്തു കൂടി കുറച്ച് കവർ ചെയ്യുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അത് ആദ്യം അങ്ങനെ ബ്ലാങ്കായി കിടക്കുന്നത് എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കൂടുതൽ നമ്മൾ വർക്ക് കൊടുക്കുമ്പോൾ ആ കേക്കിൽ നമ്മൾ ചെയ്ത ഡിസൈൻ ഒരു ക്യൂട്ട്നെസ് ഉണ്ടല്ലോ, അതൊന്നും നഷ്ടപ്പെട്ടു പോകുമെന്ന് കരുതിയിട്ടാണ് ആ ഒരു വർക്ക് ഞാൻ കൊടുക്കാതിരുന്നത്. പിന്നീട് കൊടുത്തപ്പോൾ എനിക്കധികമായിട്ട് ഇഷ്ടപ്പെട്ടില്ല, അവർക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റായിട്ട് ഞാൻ രണ്ട് കേക്കിൻ്റെയും, രണ്ടല്ല, ഈ ഒരു കേക്കിൻ്റെ ഫസ്റ്റ് ലുക്കും ഫൈനൽ ലുക്കും ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമായതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെന്താണ്, നമ്മുടെ ഈ ഒരു ചാനലിൽ വരുന്ന വീഡിയോസും ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ തന്നെ നിങ്ങൾക്ക് ഞാൻ പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ടോ, എന്താണോ നിങ്ങളുടെ അഭിപ്രായം, അതുകൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. അടുത്തൊരു നല്ല കേക്കിൻ്റെ റെസിപ്പിയായിട്ട് കാണാം കേട്ടോ.